ഹായ് മച്ചന്മാരെ, നമ്മളൊരുപാട് കാലത്തിന് ശേഷമാണ് വരുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഫലജിലോട്ടാണ് പോണേ. കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങാൻ വേണ്ടി. അപ്പം എൻ്റെ കൂടെ എന്നുള്ളത് നമ്മളെ മിസ്റ്റർ, എന്താ പേരെന്താ? വിപിൻ. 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 മലയാളം തോടെ തോടെ മാലുമേന മാഫി.
माफी मालूम।
ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്നിങ്ങനെ കാണാം. ഓക്കെ. है हमारा नया सुपरमार्केट, इसका नाम है सुपर मैक्स। इसमें 100 पैसा टू 2 रुपया पूरा सामान बहुत कम प्राइस है। पूरा चाइना का माल है। मेरा दोस्त अभी आ रहा है, पीछे है। बहुत धूप था लेकिन ये कुछ गर्मी नहीं है, अभी ठंडी है, इसलिए बहुत अच्छा है, मौसम बहुत अच्छा है। ഇതാണ് ഫലജിലെ ബ്രിഡ്ജ് കേട്ടോ, വലിയ ബ്രിഡ്ജാണ്. ഇത് ശരിക്കും വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. पानी जाने के लिए रास्ता है, उसमें से साइकिल भी जाते हैं और कार भी जा रहा है। वो पर टच नहीं आएगा भाई, ध्यान से रुको, कुछ नहीं, टच नहीं आएगा। അതിൻ്റെ ഉള്ളിൽ കൂടി കാറുകൾ വരുന്നു, അങ്ങനെ കാറുകളും വരുന്നുണ്ട്, സൈക്കിളുകൾ, ആൾക്കാരൊക്കെ. നമുക്കിതിൻ്റെ നേരെയാണ് ഇനി പോകാനുള്ളത്.
ഇതാണ് നമ്മളെ കുളിക്കടവ് കേട്ടോ. ഇവിടെയാണ് കുളിക്ക. ഇതിൽ മീനൊക്കെ ഉണ്ട്. हमारा एक्वेरियम है ना, ये मच्छी था। നമ്മളെ മച്ചാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. वो भाई भी आ गया था। हमारा एक्वेरियम में ये मच्छी डाला था। देखो, ये थोड़ा कलर इतना ज़्यादा कलरफुल नहीं है। बहुत अलग अलग मच्छी था। ഞങ്ങൾ ചെറിയൊരു കാടുണ്ട് ഇവിടെ. ആ കാടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പോയോക്കട്ടെ. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തണുപ്പുള്ളൊരു കാലാവസ്ഥ കേട്ടോ. അതുണ്ട്, നമ്മളെ കേരളം പോലെ തന്നെ. ഇതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കൃഷി സ്ഥലമാണത്. പുല്ലൊക്കെ ഉണ്ടാക്കുന്ന ഏരിയ. खजूर का ट्री हमारा उधर है तो कोकोनट का ट्री ऐसा डिफरेंट है बस। और ऐसा रोड भी हमारा उधर नहीं देख रहे अभी, पूरा टारिंग पूरा हो गया ना, ऐसा रोड नहीं था अभी तक। कितना पाउडर है देखो, वो डस्ट। ഇതിലൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ തോട്ടിലൊക്കെ വെള്ളം ഉണ്ടാകലുണ്ട്. കാലം തെറ്റിണ്ടാകുന്ന ഈത്തപ്പഴങ്ങളാണ് കേട്ടോ. അതിൽ ഇതൊന്നും കാണുന്നുണ്ടോയെന്നറിയില്ല, മരങ്ങളുടെ ഇടയിലായി. ये पूरे गाय का है भाई, इसका अंदर है ना, കൗ है കൗ. ഇത് പശുക്കളെ വളർത്തുന്ന ആലയാണ് കേട്ടോ. ഉള്ളിൽ അതുകൊണ്ട് കാണാൻ കഴിയുന്നില്ല. ഇതാണ് നമ്മളെ നാട്ടിലെ തെങ്ങും തോട്ടം പോലെ ഇത് ഖജൂറിൻ്റെ, അതായത് ഈത്തപ്പന. ഇപ്പുറത്ത് നല്ല പാടം, അതായത് കടുകാണോ എന്നൊരു സംശയമുണ്ട്. എന്താണത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കടുക് പാടം പോലെയാണ് തോന്നുന്നത്.
ചോട്ടാ ചോട്ടാ. അച്ഛാ, കസൂരി മെത്തി പറഞ്ഞ സാധനമാണ് അതിൽ. ഇതാണ് ചെറിയൊരു ഒട്ടകത്തിന്റെ ഫാമാണ്. ये ऊँट का है, इसमें ഇത് ചോട്ടാ ചോട്ടാ ഊണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടകങ്ങളാണ്. ഒട്ടകത്തിന്റെ കുട്ടികളാണ് അവിടെ. അതിന്റെ ഉള്ളിൽ പാടങ്ങളാണ്. കണ്ടോ, അതിലങ്ങോട്ടൊക്കെ ഉണ്ട്. ഈ പാടത്ത് ഇങ്ങനെ അവിടെ ഒരാൾ നോക്കിയിട്ടുണ്ട് നമ്മളെ. അത് കണ്ടോ, ഒരു കഴുതുണ്ട് അവിടെ ഇങ്ങനെ നിൽക്കണ ആ തലക്ക്. മറ്റൊരു ഒട്ടകത്തിന്റെ ഫാമാണ്. ഇങ്ങനെ ചവച്ചിരിക്കണുണ്ടോ, ഉണ്ടോ, പല്ല് കാണിച്ചിങ്ങനെ ഉണ്ടോ. ഇത് ചെറിയൊരു മീഡിയം കുട്ടികളാണ്. അപ്പുറത്ത് ചെറിയ കുട്ടികളും വലുതൊക്കെ ഉള്ളതുണ്ട്. നമുക്ക് കാണിച്ചു. വലിയ വലിയ ഒട്ടകം ഉണ്ടോ, ഒരു ഊത്തൂതിയാൽ അതിന്റെ ശരിക്കും നമുക്ക് കാണണമെങ്കിൽ ഇതുണ്ടോ, ഇതാണ് അതിന്റെ ശരിക്കും കൂട്ടിന്റെ ഉള്ളിൽ കയറിയുള്ള കാഴ്ച. ഫോൺ കടിച്ചോണ്ട് പോവാം. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ മുറിവുണ്ടായിട്ട് മരുന്ന് വെച്ച് കൊടുത്തേക്കണ്. അതിന്റെ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പുറത്ത് കുറേ കുട്ടികളാണ്. ഇതാണാണ്, അപ്പുറത്ത് പെണ്ണുണ്ട് മൂന്നെണ്ണം, പിന്നെ കുറേ കുട്ടികളാണ്. ഇതാണ് വേറൊരു സ്ഥലം. കണ്ടോ, ഫോണൊക്കെ കടിച്ചാനുള്ള രീതിയിലാണ് വരുന്നത്. എന്താ അടുത്തേക്ക് വന്നു കണ്ണോക്കാ ഊതുണ്ട്. ഫൂ, ഇത് കണ്ടോ, കാട്ടണ ഒട്ടകം കാട്ടണോക്കാ. എന്താ ഞാൻ പറയണേ?
അതിന്റെ
കുഞ്ഞു കുട്ടികൾ അതിന്റെ കാത് കുത്തിക്കണം. അതിന്റെ കാത് കുത്തിക്കണുണ്ടോ? കാതിലിങ്ങനെ അല്ല, കാതല്ല, മൂക്കുത്തിയൊക്കെ ഇങ്ങോട്ട് തിരിയുമ്പോൾ കാണാം.
ജിറാഫല്ല, ഒട്ടകം.
ആ, ഒട്ടകം പുല്ല് തിന്നാണ്. ഞങ്ങളിങ്ങനെ ഒട്ടകത്തിനൊക്കെ കണ്ടിങ്ങനെ പോന്നു. അപ്പം ഇങ്ങനെ ഹൈവേക്ക് കിടക്കാനുള്ള പരിപാടിയിലാണ്. ഹൈവേന്റെ അടുത്ത് ഏകദേശം തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ഹൈവേയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഫലജ് ഹൈപ്പർ മാർക്കറ്റ്. നമ്മളടുത്തത് ഫലജ് പെറ്റ്സ് പറഞ്ഞൊരു ഷോപ്പുണ്ട്, ഇതിൽ വന്നൊക്കെയാണ്. അപ്പോൾ ഇതാണ് നെസ്റ്റോ. ഞങ്ങൾ നെസ്റ്റോക്ക് ഇങ്ങനെ ചെറുതായിട്ട് കുറച്ച് നേരം ഇനി നടക്കാമെന്ന് കരുതി. അങ്ങനെ നെസ്റ്റോയിലെത്താനായിട്ടുണ്ട്. ഇതാണ് നമ്മളെ സൈക്കിൾ സ്റ്റാൻഡ്. സൈക്കിളൊക്കെ മൊത്തം ഇവിടെയാണ് നിർത്തിയത്. അങ്ങനെ സൈക്കിൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. സൈക്കിൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. സൈക്കിൾ ഇവിടെ നിർത്തിയിട്ട് കണ്ട് അങ്ങനെ ഞങ്ങൾ നെസ്റ്റോന്റെ അകത്തേക്ക് പോവാണ്. നാഷണലിന്റെ ആയിട്ട് ബലൂണൊക്കെ വെച്ചു. ഞങ്ങളങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. നെസ്റ്റോയിൽ കയറി ബാക്കിൽ മച്ചാനുണ്ട്. അപ്പം അങ്ങനെ വരികയാണ്. ഇനിയിപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ബാറ്ററി ഇല്ലേനു ഫോണിൽ ചാർജ് കുറവായത് കൊണ്ട് ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഏകദേശം ഇങ്ങനെ നമ്മൾ ഹോട്ടലിന്റെ അടുത്ത് എത്താനായി. ആ കാണുന്ന ബിൽഡിംഗാണ്.